ലൈനിങ് ചുരിദാർ തയ്ക്കുമ്പോൾ നമ്മൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 5 പൊടിക്കൈകളാണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. കുറേ നാളായി ലൈനിങ് ചുരിദാറിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട്. നമ്മളെപ്പോൾ ചെയ്താലും ലൈനിങ് ഇല്ലാത്ത ചുരിദാറാണല്ലോ ചെയ്യാറുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഈ ലൈനിങ് ചുരിദാറിൻ്റെ ഒന്നും കാണിക്കാത്ത എന്താ ചേച്ചിന്ന്. അപ്പോൾ ഇന്ന് ആ ഒരു പ്രശ്നം നമ്മൾ പരിഹരിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന ടിപ്സ് നിങ്ങൾ കട്ട് ചെയ്യുമ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഫോളോ ചെയ്യുവാണെങ്കിൽ ഈ ലൈനിങ് ചുരിദാർ എന്ന് പറയുന്നത് ഒരു സംഭവമേ അല്ല കേട്ടോ. വളരെ നിസ്സാരമാണ്. നമ്മൾ ലൈനിങ് ഇല്ലാത്ത ചുരിദാർ തയ്ക്കുന്ന അതേപോലെ തന്നെയാണ് ലൈനിങ് ഇട്ടത്. എല്ലാവർക്കും അറിയാലോ, ലൈനിങ് ഇട്ടതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ചാർജ് നല്ല കൂടുതലായിരിക്കും, ഡബിൾ ആയിട്ടായിരിക്കും ഇതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാശ് ലാഭിക്കാം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പൊടിക്കൈ എന്താണെന്ന് നോക്കാം. അതായത് ഒന്നാമത്തെ ടിപ്പ്, നമ്മളിത് കട്ട് ചെയ്യത്തില്ലേ, ആദ്യമേ ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ മെയിൻ പാർട്ടായിരിക്കും കട്ട് ചെയ്യുക, എന്നിട്ടാണ് ലൈനിങ്. പൊതുവെ അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് എക്സ്ട്രാ ഇതുപോലെ ഇങ്ങനെ ഇട്ടേക്കാം. മെയിൻ പാർട്ട് കറക്റ്റ് അളവിൽ കട്ട് ചെയ്യുക. ചില സമയത്ത് നമ്മൾ ലൈനിങ് ആദ്യം കട്ട് ചെയ്യും, എന്നിട്ടായിരിക്കും മെയിൻ പാർട്ട് ചെയ്യുക അല്ലേ. ഞാൻ എപ്പോഴും ഇതുപോലെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ സൈഡിൽ ഒത്തിരി തുണി എക്സ്ട്രാ ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ സ്ലിറ്റ് ഉള്ള കുർത്തിയാണ് ഇവിടെ ചെയ്ത് എടുക്കാനായിട്ട് പോകുന്നത്. സ്ലിറ്റ് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതിനാണെങ്കിലും സൈഡിൽ പ്രത്യേകിച്ച് ഈ ആം ഹോളിൻ്റെ ഭാഗം നമ്മുടെ ചെസ്റ്റിൻ്റെ കുറച്ച് താഴത്തേക്ക് കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, എല്ലാ ഭാഗത്തും എക്സ്ട്രാ തുണി ഇങ്ങനെ അങ്ങോട്ട് ലൈൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അവസാനം ഈ സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ഈ ബാക്കിയുള്ള വേസ്റ്റ് നമ്മൾക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതാണ് ഒന്നാമത്തെ ടിപ്പ്. അപ്പോൾ കട്ടിങ്ങിൻ്റെ സമയത്ത് തന്നെ മെയിൻ പാർട്ട്, അതായത് നമ്മുടെ കുർത്തിയുടെ മെയിൻ പാർട്ടിൽ ഫസ്റ്റ് ചെയ്യുക. എന്നിട്ട് ലൈനിങ് ചെയ്യുമ്പോൾ കുറച്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കാം. ഇനി രണ്ടാമത്തെ പൊടിക്കൈ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് ചെയ്ത് കഴിഞ്ഞു. അതിൽ ലേസ് എല്ലാം ചെയ്ത് ആ നെക്കിൻ്റെ ഭാഗം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് ചെയ്തിട്ടില്ല കേട്ടോ, ബാക്ക് ഒരു സൈഡിലേക്ക് വെച്ചിരിക്കുവാണ്. അതെപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഫ്രണ്ട് പോർഷനിലെ നെക്ക് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ ഈ താഴെ ഭാഗം മടക്കി അടിക്കൽ. ഇതല്ല കേട്ടോ, ഈ ലൈനിങ്ങിൻ്റെ താഴെ ഭാഗം നമ്മളങ്ങോട്ട് മടക്കി അടിക്കുക. അറിയാലോ എങ്ങനെയാണ് അടിക്കേണ്ടതെന്ന്. ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കണം. ലൈനിങ് എപ്പോഴും തയ്ക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് നിവർത്തിയിട്ട് കൊടുക്കും. നിവർത്തിയിട്ട് കൊടുത്തിട്ട് ദേ ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ 2 സ്റ്റിച്ച്, ഒരെണ്ണം ഇവിടെയും കൊടുക്കുക, ഒരെണ്ണം ഇവിടെയും കൊടുക്കുക. അപ്പോൾ ഞാനത് ഒന്ന് ചെയ്തിട്ട് വരാം. ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ടിപ്പ്. ഇത് ഓരോ ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് നല്ല വൃത്തിയായിട്ട് ലൈനിങ് ചുരിദാർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
ഇതാ നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത് ഭയങ്കര പഴയ തുണിയാണല്ലോ, നമ്മുടെ ഇതിൻ്റെ ആ ഒരു പാർട്ട് കാണാത്തവർ. ഇത് ഞാൻ പഴയ പട്ടുപാവാടയിൽ നിന്ന് ചെയ്തെടുക്കുന്ന ഒരു കുർത്തിയാണ്, ഒരു ഓണം ഔട്ട്ഫിറ്റായിട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അതാണ് ചെറിയ ചുളിവും പിരിവൊക്കെ ഉള്ളത്. പുതിയ തുണിയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചിന്തിക്കുന്നവർക്ക് റിപ്ലൈ ഒന്ന് തന്നതാണ്. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു നല്ല തുണി നോക്കിയിട്ടൊക്കെ അല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മോശം തുണിയിലാണോ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. കഴിഞ്ഞ കൊല്ലത്തെ പട്ടുപാവാട ഒരു പുതിയ മോഡൽ കുർത്തിയിലേക്കൊന്ന് ചെയ്തെടുത്തതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ടിപ്പ് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ടിപ്പ്. ഇത്രയും വരെ എത്തിയിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ പോയി ഇതിൻ്റെ ആ ഒരു സ്ലീവ് വെക്കുക. ബാക്കിയുള്ള ഒരു സെക്ഷനിലേക്ക് പോവാതെ സൂചിയും നൂലും, കൈസൂചി എടുക്കുക, ഏതെങ്കിലും ത്രെഡ് എടുക്കുക. സെയിം തന്നെ വേണമെന്നില്ല. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ല വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വയലറ്റ് ഷെയ്ഡ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ഇഴ നമ്മൾ ഈ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കത്തില്ലേ, ഒരു ഇഴയിലൊന്ന് കോർത്തെടുക്കുക കേട്ടോ. അത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. അറിയാത്തവർക്ക് ഈ ഒരിഴ എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാവത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തരാം. എന്നിട്ട് ചെയ്യേണ്ടത് ഈ ഒരു ആം റൗണ്ട് മുതൽ ചെസ്റ്റ്, വേസ്റ്റ് എല്ലാ ഭാഗത്തും ഈ വശം മുതൽ കൈക്കൊന്ന് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ചൊന്നും വേണ്ട. ഈ ഒരു ഡിസ്റ്റൻസ് വിട്ട് നമ്മൾക്ക്, അല്ലെങ്കിൽ ഈ ഡിസ്റ്റൻസ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ബുദ്ധിമുട്ടുള്ളവർക്ക് ഡിസ്റ്റൻസിൻ്റെ ആ ഒരു ഡെപ്ത് കൂട്ടാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാൻ തയ്യാറാവുന്നവർക്ക് നിങ്ങൾക്കതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾക്ക് ഇതൊന്ന് ഈ സൂചിയുടെ ആ ഒരു ഗ്യാപ്പിലേക്കൊന്ന് കടത്തി കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഈ ഒരു സൂചിയുടെ ഗ്യാപ്പിലൂടെ ഇങ്ങനെയൊന്ന് കടത്തി കൊടുത്തു. എന്നിട്ട് നൂലിങ്ങനെ കുറച്ച് നീട്ടിയെടുക്കുക. ഇത് കണ്ടോ, ഇതാണ് ഒരു ഇഴ എന്ന് പറയുന്നത്. ഈ ഒരു ഇഴയിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണം, ഇവിടം വരെയാണ് ഈ ഒരു നൂല് ഉള്ളത്. കുറച്ചുകൂടി നീളത്തിൽ ഒരു നൂല്, ഈ രണ്ടാമത്തെ നൂല് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇത് മാത്രം അങ്ങോട്ട് കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ഒരു കീറിയ ഭാഗമൊക്കെ ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടെ കെട്ടിട്ടിട്ടായിരിക്കും ഹെമ്മിങ് അല്ല, കൈക്ക് തയ്ച്ചെടുക്കുക. ഇതങ്ങനെയല്ല കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ ഒറ്റൊരു നൂല് മാത്രം എടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾക്കിതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് തയ്ച്ച് പോവാൻ. ലൈനിങ് ഇട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ തയ്യൽ മെഷീനിൽ ചെയ്യാറുണ്ട്. അത് എക്സ്പേർട്ടുകൾക്ക് മാത്രം, കാരണം ചുളിവ് വരും. അപ്പോൾ നിങ്ങൾ കുറച്ച് തയ്യലൊക്കെ മാത്രമേ അറിയാവൂ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ടിപ്പ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. നന്നായിട്ട് തയ്ക്കുന്ന ആരും നമ്മളുടെ ചാനലിൽ ഉണ്ടാവാറില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതുപോലത്തെ ചാനലുകളോ വീഡിയോകളോ ഒന്നും തയ്ക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് കാണേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനത്തെ വീഡിയോകളെല്ലാം കാണുന്നത് കുറച്ചൊക്കെ അറിയാം, അവിടെ നിന്ന് ഇവിടെ നിന്ന് എന്തൊക്കെയോ അറിയാം, അങ്ങനെയുള്ള ഭൂരിഭാഗം ആൾക്കാരായിരിക്കും കാണുക. അപ്പോൾ അങ്ങനെയുള്ളവര് ഒരിക്കലും ഇതെന്തിനാ വെറുതെ കഷ്ടപ്പെട്ട് തയ്ക്കുന്ന, ആ തയ്യൽ മെഷീനിൽ ചെയ്തെടുത്താൽ പോരെ എന്ന് ചിന്തിക്കരുത്. തെറ്റിപ്പോവും. നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ കുടുക്കം വരും. ലൈനിങ്ങും ഈ തുണിയും തമ്മിൽ എക്സ്ട്രാ കുറച്ച് ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കൈക്ക് തന്നെ തയ്ച്ച് പഠിക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഫുള്ള് തയ്ക്കാനല്ല പറയുന്നത്. ഇവ തമ്മിൽ ഒന്ന് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് വെക്കാം. അത് ചെയ്യണേക്ക് മുമ്പും കുറച്ച് കാര്യമുണ്ട്. ചുമ്മാ അങ്ങ് തയ്ച്ച് പോയിട്ട് കാര്യമില്ല. നമ്മൾ ഈ കൈക്ക് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അടിയിലെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ ഞാൻ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഫുള്ള് കാണിക്കില്ല. ഫുള്ള് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിർത്തി പോകും. അപ്പൊ ആദ്യം ചെയ്യുമ്പോൾ ദേ ഇവിടെ നിന്ന് ഇവിടെ ഒന്ന് ചുളിവുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ചുളിവില്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കോർത്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ടേബിളിൻ്റെ മീതെ, ഇല്ലെങ്കിൽ താഴെ ടൈൽസിൻ്റെ മീതെ വെച്ചിട്ടാണെങ്കിലും മതി. അല്ലെങ്കിൽ ഒരു പായ വിരിച്ചിട്ടോ അഴുക്കാവാത്ത രീതിക്ക് ചെയ്തെടുക്കുക. ബെഡിൻ്റെ മീതെ വെച്ചിട്ട് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ഇത് താഴത്തേക്ക് പ്രസ്സായി പോവും. അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ കൈ ഒന്ന് ഞാൻ ഇതിൻ്റെ മീതെ ഒന്ന് അമർത്തി പിടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത്രയും വിഡ്ത്തിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് കുറച്ചുകൂടിയും ഗ്യാപ്പ് ഇട്ട് നമ്മൾ ഈ തയ്യൽ പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെയായിരിക്കും കേട്ടോ നമ്മളെ പഠിപ്പിച്ച് തരുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആം ഹോളിൻ്റെ ഭാഗമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഇവിടെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ആ ഒരു ഭാഗങ്ങൾ തമ്മിൽ ഏറ്റക്കുറച്ചിൽ വരാണ്ടിരിക്കാൻ വേണ്ടി ഒരു 5 തയ്യൽ കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്തേക്കുക. അപ്പോൾ ഇത്രയും വലിയ ഡിസ്റ്റൻസ് ആകുമ്പോൾ നമ്മൾക്ക് ഒത്തിരി സമയം വേണ്ടി വരത്തില്ല. എളുപ്പപ്പണിക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യും, നേരെ തയ്യൽ മെഷീനിലേക്ക് വിടും. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. തയ്യൽ മെഷീനിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ചെറിയൊരു കുടുക്കോ എന്തെങ്കിലുമൊക്കെ വരും. അപ്പം ഇത്രയും കഴിഞ്ഞു. അത്ര ഭംഗിയൊന്നും വേണ്ട കേട്ടോ, എങ്ങനെയെങ്കിലൊക്കെ ഒന്നായി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾക്കിത് ഉള്ളിൽ പോവേണ്ട. ഇടക്കിടക്ക് ഈ നൂലിങ്ങനെ വലിച്ചു കൊടുക്കുക. കാരണം രണ്ട് നൂലും ഒരുമിച്ച് വരുത്താതെ വേണം ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു ഫാസ്റ്റിൽ നമ്മൾ കൈ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഇടക്കൊരു കെട്ട് ഇതുപോലെ ഇങ്ങനെ ഇടക്കൊരു കെട്ടിട്ട് കൊടുക്കുക. ഞാൻ ഈ കൈ തയ്യലിന് ഒട്ടും തന്നെ എനിക്കൊട്ടും അറിയില്ല കേട്ടോ. ഇത് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. തയ്യൽ പഠിച്ച സമയത്താണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ മിഷനിലാണ് ചെയ്യുന്നത്. കാര്യം നമ്മൾ കൊല്ലങ്ങളായിട്ട് ഇത് ചെയ്യുന്നവരായതുകൊണ്ട് നമ്മൾക്കറിയാൻ പറ്റും ചുളിവ് വരുത്താതെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ആ ഒരു കൈത്തയ്യൽ കണ്ട് ആരും എന്താ പറയുക ഇത്രക്ക് മോശമാണല്ലോ എന്ന് ഓർക്കേണ്ട. എനിക്കറിയത്തില്ല, അറിയാത്ത കാര്യം നമ്മൾക്കങ്ങനെ അറിയില്ല എന്ന് പറയാൻ കുഴപ്പമില്ല.
അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കുക. മറ്റേ ഭാഗം ഞാൻ മെഷീനിലേക്ക് പോവുകയെ, മടിയുണ്ടായിട്ടല്ല, കാര്യം നമ്മൾക്ക് ഉറപ്പുണ്ട് ചുളുങ്ങി പോവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് നമ്മൾക്ക് മെഷീനിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാ ഭാഗവും, അതായത് ആം ഹോൾ മുതൽ സ്ലിറ്റുള്ള ടോപ്പാണെങ്കിൽ താഴെ വരെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ ടിപ്പ്. ഇനി നാലാമത്തെ ടിപ്പ് പറഞ്ഞുതരാം. നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ബാക്ക് നെക്ക് ചെയ്യത്തില്ലേ? ഇപ്പോൾ ഞാൻ ബാക്ക് നെക്ക് തയ്ച്ചിട്ടില്ല. ലൈനിങ് ഉള്ള ചുരിദാർ, ലൈനിങ് ഒക്കെ ഉള്ള ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ ഈ ലൈനിങ് വെച്ചിട്ടാണ് നെക്ക് അടിച്ച് മറിച്ചെടുക്കുന്നത് അല്ലേ? അങ്ങനെയാണ് ഞാനും ചെയ്യാറുള്ളത്. പക്ഷെ അത് കട്ടിയുള്ള തുണിയാണെങ്കിൽ മാത്രം, നമ്മളുടെ മെയിൻ പാർട്ടാണെങ്കിലും ലൈനിങ് ആണെങ്കിലും കട്ടിയുള്ള ആണെങ്കിലും നമ്മൾക്ക് കുഴപ്പമില്ല. നമ്മൾ ഈ നെക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുമല്ലോ, അപ്പോൾ അവിടെ അവിടെ ചെറിയ കട്ടിങ് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഈ തുണി നമ്മൾക്ക് ഉള്ളിൽ പോവും, കുഴപ്പമില്ല. കട്ടിയുള്ള തുണിയാണെങ്കിൽ നമ്മൾക്കത് പുറമേ അറിയത്തില്ല. പക്ഷേ ഇതുപോലത്തെ കട്ടി കുറഞ്ഞ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള തുണികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ലൈനിങ് വെച്ച് നെക്ക് അടിച്ച് മറിച്ചെടുക്കാതെ ഒരു ക്രോസ് പീസ് വെച്ച് വേണം നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ബാക്കിൽ നല്ല നീറ്റായിട്ട് ആ ഒരു നെക്കിരിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ലൈനിങ് ഇട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്, ക്രോസ് പീസ് ഇല്ലാതെയാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ പറഞ്ഞുതരാം എങ്ങനെയായിരിക്കും. കാണിച്ചു തരാൻ പറ്റത്തില്ല, കാരണം എനിക്കിപ്പോൾ ഇതിൽ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഈ ചുരിദാർ കുളമായി പോകും. തയ്ച്ചെടുക്കത്തില്ലേ, തയ്ച്ച് നമ്മൾ ഈ ലൈനിങ് ഉള്ളിലോട്ട് പോയി ഇരിക്കും. ഇതിൻ്റെ ഉള്ളിൽ നിഴലായിട്ട് ഓരോ വെട്ട് തുണി ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അത് പറ്റിയവർക്ക്, അബദ്ധം പറ്റിയവർക്കാണെങ്കിൽ ഇപ്പോൾ മനസ്സിലാവും, ആ ശരിയാ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ ലൈനിങ് ഇട്ട് മറിച്ചപ്പോൾ എൻ്റെ ബാക്കിൽ ഇതുപോലെ ഒരു 5-6 വെട്ട് കഷ്ണം തുണി അവിടെ അവിടെ ഇങ്ങനെ എലി നുറുക്കിയതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് ഒഴിവാക്കണമെങ്കിൽ കട്ടിയുള്ള തുണിയാണെങ്കിലും ഓക്കെ, അത് കാണത്തില്ല പുറത്ത്. ഇതുപോലത്തെ കട്ടി കുറഞ്ഞ നിഴലടിക്കുന്ന തുണികളാണ് എന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് വേണം ബാക്ക് നെക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ അതിനായിട്ട് ഇപ്പോൾ ഒരു ക്രോസ് പീസ് സെയിം തുണി തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അതിന് നമുക്ക് വേറെ തുണി വേണ്ട. ഇതിൽ നിന്ന് തന്നെ രണ്ട് ചെറിയ പീസ് ക്രോസ് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇത് വെച്ച് നമ്മൾക്ക് നെക്ക് അടിക്കാം, എന്നാലേ നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ദേ രണ്ട് ക്രോസ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. നെക്ക് ഇപ്പോൾ ഈ ഒരു ലൈനിങ്ങിൽ കട്ട് ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ലൈനിങ്ങുമായിട്ട് ഈ ഒരു ക്രോസ് പീസും വെച്ച് നെക്ക് ചെയ്യാമെന്ന് കാണിച്ചു തരാം. നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈനിങ്ങിൻ്റെ മീതെ മെയിൻ പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യമേ ഈ നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ച് വെക്കുക. കാരണം ലൈനിങ് നമ്മൾ കുറച്ച് കൂടുതലായിട്ടാണല്ലോ കട്ട് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നെക്കൊന്ന് തയ്ച്ച് ഇതിൽ വെക്കുക. എന്നിട്ട് ആ ഒരു നെക്കിൻ്റെ ഏകദേശം ആ ഒരു ഷേപ്പ് മതി, ഫുള്ളായിട്ട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയെടുക്കാം. അത് കഴിയുമ്പോൾ ആ ക്രോസ് പീസ്, രണ്ട് ചെറിയ കഷ്ണം ക്രോസ് പീസ് ഇങ്ങനെ ജോയിൻ്റ് ചെയ്യുക. ജോയിൻ്റ് ചെയ്തെടുത്തിട്ട് ഏതെങ്കിലും ഒരു വശം ഇങ്ങനെ എടുക്കുമ്പോൾ അതിങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ടിതേ നല്ല വശത്ത് വെച്ച് തന്നെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ കൂടെ ചെയ്ത് എടുത്താലും മതി. ഇതാ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ അറ്റം കൊണ്ടുവരിക, ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് മാറ്റുക. അതായത് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിഞ്ഞിട്ട് ഈ ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ട് എന്ത് ചെയ്യണം, പതിച്ച് തയ്ക്കണം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം ഒന്ന് വിശദമാക്കി തരാം. ദേ ഈ ഒരു കട്ട് പീസ് ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ടെങ്കിലേ നിഴലിൽ കൂടെ അവിടെ അവിടെ ഇങ്ങനെ എല്ലി നുറുക്കിയതുപോലെ കാണാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ നിഴൽ അടിക്കും. പക്ഷെ ക്രോസ് പീസ് ആണെങ്കിൽ അങ്ങനെ പറ്റത്തില്ല. കാരണം നമ്മളിത് ഉരുട്ടിയാണല്ലോ ഇനി തയ്ക്കാൻ പോകുന്നത്. ഇനി നേരെ ഇത് കഴിയുമ്പോൾ ഇതും കൂടെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ തയ്ച്ചേക്കുക. അത് കഴിയുമ്പോൾ ഇവിടെയും മടക്കി കൊടുക്കുക. ഇനി ഷോൾഡർ അടിച്ച് കൂട്ടുക. എന്നിട്ട് നെക്കെല്ലാം കഴിഞ്ഞിട്ട് വേണം ഈ ബാക്ക് നെക്കിൻ്റെ ഈ ഭാഗം തയ്ക്കാൻ. ഞാനപ്പോൾ ഇത് തയ്യൽ മെഷീനിൽ എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നിങ്ങൾക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് സൂചിയും നൂലിനും ഞാനത് കുറേ നേരം കൊണ്ട് കാണിച്ചു തന്നത്. അത് ഇതൊന്ന് ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടിയെടുത്തേക്കട്ടെ കേട്ടോ. ഇതാ നമ്മൾ ആദ്യമേ ചെയ്ത ആ ഒരു ഹെമ്മിങ് ആണ് ഇതിൻ്റെ ഈ ഭാഗത്ത് കാണുന്നത്. അപ്പം ഞാനിനി ഈ ഷോൾഡർ കൂട്ടിയെടുത്തിട്ട് നെക്കെല്ലാം ചെയ്തിട്ട് തയ്യൽ മെഷീനിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ക്രോസ് പീസ് വെച്ചിട്ട് ബാക്ക് നെക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒറ്റയടിക്കാണ് നമ്മൾ തയ്യൽ മെഷീനിൽ ചെയ്യുന്നവർ ഒറ്റയടിക്ക് തന്നെ ഈ ലൈനിങ് പീസും ഈ ഒരു പീസും തമ്മിൽ അങ്ങോട്ട് തയ്ച്ചു പോകും കേട്ടോ. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ചുളിവൊന്നും വരുത്താതെ നമ്മൾക്കിങ്ങനെ കറക്റ്റ് ലെവലൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. അതും വെറുതെ അങ്ങ് തയ്ച്ചു പോയിട്ട് കാര്യമില്ല. നമ്മൾ ഇടക്കിടക്ക് ഇങ്ങനെ ഒന്ന് കറക്റ്റ് ഇട്ട് കൊടുക്കുക. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒന്ന് തയ്ച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മൾ തയ്ക്കുവാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആ ബാക്ക് പാർട്ടിൻ്റെ താഴെ വശം തയ്ച്ചിട്ടില്ല. താഴെ വശം തയ്ച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പിന്നെ ഒരു തയ്യൽ അവിടെ അല്ലെങ്കിൽ ഉണ്ടാവില്ല. നമ്മൾ നേരെ ഇനി സൈഡൊക്കെ കൂട്ടിയെടുത്തിട്ട് സ്ലിറ്റ് അങ്ങോട്ട് തയ്ച്ച് പോവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ആദ്യമേ തയ്ച്ച് വെക്കും. കണ്ടോ, ഈ സൈഡ് ഇങ്ങനെ തയ്ച്ചെടുത്തു. ഇനി ഇത് മടക്കലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യമേ ഇവിടെ ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് ഈ വശം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് കഴിയുമ്പോൾ ഈ വശം, ഈ വശം, അപ്പുറ വശം അതെല്ലാം അങ്ങോട്ട് സെറ്റ് ചെയ്ത് എടുക്കും. ലൈനിങ് ചുരിദാർ നമ്മൾ അതുകൊണ്ടാണ് ചാർജും കൂട്ടി മേടിക്കുന്നത്. തയ്യൽ കുറച്ച് കൂടുതലുണ്ട്. കറക്റ്റായിട്ട് തയ്ച്ചില്ലെങ്കിൽ ചുളിവൊക്കെ വന്ന് ആകെ അത് ശരിയാവത്തുമില്ല. അപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു എന്താ പറയുക, പുറത്ത് തയ്പ്പിക്കാൻ കൊടുക്കുന്നവർ വിചാരിക്കും ഇത്രയും എന്താ ലൈനിങ്ങിന് വില മേടിക്കുന്നതെന്ന്. അതിൻ്റേതായ ബുദ്ധിമുട്ട് അതിനുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിനി ഇതെല്ലാം ചെയ്തിട്ട് അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കാൻ പോവാണേ. ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഇൻ കേസ് ഇതിൻ്റെ താഴെ വശം മടക്കിയടിക്കാൻ മറന്നു പോയി എന്നിരിക്കട്ടെ, നമ്മളാണെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ തയ്ച്ച് വരുവാണ്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഇത് മടക്കടിക്കാൻ ഇത് നിർത്താൻ പറ്റത്തില്ല, കാര്യം നേരെ സ്ട്രൈറ്റ് തയ്യൽ പോവാണല്ലോ. ഇവിടെ ഇങ്ങനെ ഒരു മടക്ക് മടക്കുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മടക്ക് മടക്കുക. ഞാൻ ആക്ച്വലി മറന്നുപോയി, കാരണം അത് മടക്കടിക്കാതെ നേരെ അങ്ങ് തയ്യൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ട്രിക്ക് ചെയ്യാറുണ്ട്. ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കും, എന്നിട്ട് നേരെ ഇതിങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുക്കും. മടക്കായല്ലോ ഇവിടെ, ഇനി അതങ്ങോട്ട് മടക്കി അടിച്ചാൽ പോരെ. അത് ഇനി ഇപ്പോൾ അങ്ങോട്ട് മടക്കി അടിക്കും. ഇതാ ഇവിടെ ഓൾറെഡി ഈ മടക്കുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ലെവൽ ചെയ്ത് ഇങ്ങനെ മടക്കി വെച്ച് ഞാനിവിടെ നിന്നിത് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെ ചില കൈകളും പൊടിക്കൈകളൊക്കെ നമ്മളും ചെയ്യാറുണ്ട് കേട്ടോ. കാരണം മറവി എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പോൾ പിരിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് മടക്കിയെടുത്തത്. അപ്പോൾ ഇതിങ്ങനെ മടക്കി മടക്കി അറ്റം അങ്ങോട്ട് കൊണ്ടുവരും. ഇതുപോലെ വേണമെങ്കിലും നമ്മൾക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു സ്റ്റിച്ചും കൂടി. ഈസി. നമുക്കിതിൻ്റെ അടിയിലും നമ്മളിങ്ങനെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വരുമ്പോൾ ഈ ഭാഗമൊക്കെ കറക്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഭാഗമൊക്കെ നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, അതിങ്ങനെ സ്ലിറ്റ് അടിക്കുമ്പോൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ദാ ഇവിടെ നല്ല നീറ്റായിട്ട് ഇരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ ലൈനിങ് ചുരിദാറിൽ കുറച്ച് ടിപ്പ് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് തയ്ച്ചിട്ട് അവസാനം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാര്യം ഏത് മോഡലൊക്കെ ആണെന്ന് നിങ്ങൾക്കൊന്ന് കാണാമല്ലോ.